പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയുടെ മുന്നിൽ. ഇതേ തുടർന്ന് കൺമണിയോട് ഗോകുൽ കാര്യങ്ങൾ തുറന്നു പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അതിന് തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് കൺമണി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. കൺമണിയുടെ ഈ തീരുമാനം അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ ഗോകുൽ എന്താണ് ഇനി ചേച്ചി ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും, എനിക്ക് കാര്യങ്ങൾ അറിഞ്ഞേ തീരൂ എന്ന് പറയുകയും ചെയ്യുന്നു. എന്തായാലും വരുണുമായുള്ള വിവാഹത്തിൽ നിന്ന് ചേച്ചി പിന്മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ തീരുമാനത്തിൽ എനിക്ക് യാതൊരു മാറ്റവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ കൺമണി സത്യങ്ങളൊന്നും തുറന്നു പറയാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ ഇനി എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടക്കട്ടെ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നുള്ള കാര്യം ബാക്കിയാവുകയാണ്. പക്ഷേ ചേച്ചിയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ഗോകുൽ. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ഗോകുൽ കാര്യങ്ങൾ തൻ്റെ അച്ഛനെ അറിയിക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് ഗോകുൽ പറയുന്നതിനായി ചെന്നിരിക്കുകയാണ് തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക്. മനോജിനോട് ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന ഗോകുൽ ചേച്ചിയുടെ വിവാഹം നടത്തരുത് എന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം അറിയാൻ ഇടയായതിനെ തുടർന്ന് മുന്നിലേക്ക് കടന്നു വരുന്ന ധനലക്ഷ്മി ഇതേ തുടർന്ന് ഗോകുലിനോട് പാലിച്ച കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയോ എന്ന് ഭയപ്പെടുകയാണ് ഇപ്പോൾ മനോജിനെ ചെന്ന് കാണുന്ന ഗോകുൽ. ഇതേ തുടർന്ന് അമ്മയെ ധിക്കരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയും ചെയ്യുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് താൻ കൊണ്ടുപോകും എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി ചെയ്യുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും താനെടുത്ത തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് അവർ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗോകുൽ. ചേച്ചിയാണ് എങ്കിൽ സ്വന്തം തീരുമാനം തുറന്നു പറയാൻ തയ്യാറാകുന്നുമില്ല. ഇനി എന്തു ചെയ്യും? തനിക്കൊരു പിടുത്തവുമില്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ്. ഇതേസമയം വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ മുന്നിലേക്ക് കൃത്യമായി വരുൺ കൊണ്ടുപോവുകയും ഞാനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, പൈസയുടെ കാര്യം ആലോചിച്ചുകൊണ്ട് ആരും തന്നെ ടെൻഷൻ അടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന വരുൺ പൈസയുടെ ഏർപ്പാടുകളെല്ലാം താൻ ചെയ്തു തരാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവിലേക്കാണ് വന്നെത്തുന്നത്. Do like, share and subscribe.